മൈക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണോണ്ടേ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ മൈക്ക് ഇത്ര അടുത്ത് വെച്ചോണ്ട് സൗണ്ട് നല്ലോണം ശ്വാസം വിടുന്ന സൗണ്ടും കൂടി അതിൽ കേട്ടിട്ട് ആകെ അലമ്പായിട്ടുണ്ട്. പിന്നെ ഏതായാലും എഡിറ്റ് ചെയ്ത് വെച്ചതല്ലേ, പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്യണതാണ്. അടുത്ത വീഡിയോയിൽ ഒന്നുകൂടി ശ്രദ്ധിക്കണം, മൈക്ക് കുറച്ച് വിട്ട് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാം.
ഹലോ, അപ്പോൾ 1-2 ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്ന് വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്, 4 മണി ആയിട്ടുണ്ട് കേട്ടോ. ഈവനിങ് 4:11 ആയിട്ടുണ്ട് സമയം. ഇന്ന് ഒരു രാത്രി ഒരു 1 മണി 2 മണി വരെ ഓടാനുള്ള ഒരു ചെറിയ പ്ലാനിലാണ്. പിന്നെ നമ്മളെ സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? നമ്മൾ ഇന്നാളത്തെ ഒരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്, പുതിയ മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ഇന്നാള് കണ്ട മോഡലല്ല, ഒരു K9 പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ, മറ്റേത് K8 ആയിരുന്നു. അപ്പോ അതില് 2 മൈക്കുണ്ട്, ഒന്ന് അവിടെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും സൗണ്ടിന് വല്ല വ്യത്യാസം ഉണ്ടോ എന്താ അറിയില്ല. അപ്പൊ ഇനി മുതൽ മൈക്ക് ഉണ്ടാവും നമ്മളെ വീഡിയോയില്. സമയം 4:11 ആയിട്ടുണ്ട്. നമ്മൾ ഊബർ ഒന്നും ഓൺ ആക്കിയിട്ടില്ല. നമ്മൾ ഇവിടുന്ന് ചായ കുടിക്കാൻ വന്നതായിരുന്നു ഈ കടയിൽ നിന്ന്. അപ്പോ ഏകദേശം ഇവിടുന്ന് ഒരു 100 മീറ്റർ അപ്പുറത്ത് ഒരു വീൽ അലൈൻമെന്റ് ചെയ്യണ ഒരു കട ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ആദ്യം വീൽ അലൈൻമെന്റ് ചെയ്യട്ടെ. മറ്റേത് നമ്മള് വണ്ടി 3000 കിലോമീറ്റർ കൂടി ആയിട്ട് ഷോറൂമിൽ നിന്നാട്ടോ സർവീസ് ചെയ്യുന്നത്. 66,756 ആയിട്ടുണ്ട് കിലോമീറ്റർ. അപ്പൊ വീൽ അലൈൻമെന്റ് കാര്യങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യാം. ടയർ ഏകദേശം ഒന്ന് മാത്രം മൊട്ടായിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് തൽക്കാലം അലൈൻമെന്റ് ചെയ്തിട്ട് പോവാം, പിന്നെ പുതിയ ടയർ വാങ്ങാം. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് ഇതാട്ടോ നമ്മളെ കട. എന്തോ യോഗാമ അങ്ങനെ എന്തോ ആണ് കടന്റെ പേര്. 2-3 വണ്ടികളുണ്ട്, അത് കുഴപ്പമില്ല. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കിട്ടിയാലും കുഴപ്പമില്ല. പിന്നെന്തായാലും ഞാൻ അലൈൻമെന്റ് ചെയ്തിട്ട് നമ്മള് ഓടണുള്ളൂ. അപ്പൊ ഇവിടെ വണ്ടി എടുക്കട്ടെ. ഞാനിപ്പോ ഉള്ളത് ബോംബെ കഫിന്റെ അവിടെയാണ് ഉള്ളത്. അപ്പൊ മറ്റോടത്ത് ചെന്നപ്പോ അവിടെ ടയർ ഉണ്ട്, 3000 എത്ര പറഞ്ഞു. അപ്പൊ അവിടെ വേറെ കമ്പനിയാണ്, നമ്മൾ ടയറിന്റെ കമ്പനി JK എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്. അപ്പോ ഒരു ടയർ സ്റ്റെപ്പിനുണ്ടല്ലോ, പുതിയതുണ്ട്. അപ്പൊ അതേ സെയിം കമ്പനി തന്നെ മറ്റു ഭാഗത്ത് ഇടാന്ന് വിചാരിച്ച്. അപ്പോ ആലുവ അമ്പാട്ടുകാവില് ഒരു ടയറിന്റെ കട ഉണ്ട്, അവിടെ റേറ്റ് കുറവാ. നമ്മളെ സനല് നമ്പർ തന്നതാ. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ മാറ്റാൻ നിൽക്കേന്. പിന്നെ പൈസന്റെ ചെറിയൊരു ഷോർട്ടേജ് ഉണ്ട്. നാളെ 24-ാം തീയതി വണ്ടിന്റെ അടവാണ്. അപ്പൊ അതിക്കൊരു 6,000 റുപ്യേന്റെ പെൻഡിങ് ഉണ്ട്. അപ്പൊ ഇനി ഇതും പാടൊരു 3350 റുപ്യാണ് പറഞ്ഞത്. സെയിം കമ്പനി വേറെ ടയർ ഉണ്ട് 2850. അപ്പൊ സെയിം കമ്പനി തന്നെ ഇടാം. പക്ഷെങ്കില് ഇപ്പൊ പൈസ ഇന്ന് വലിച്ചു കഴിഞ്ഞാല് പിന്നെ അടവിന് നാളേക്കൊക്കെ തികയില്ല. അപ്പൊ ഞാൻ ഇപ്പൊ ഉള്ളത് ബോംബെ കഫേന്റെ അവിടെ ഉള്ളത്, ഒരു ചായ കുടിക്കാൻ വന്നതാ. ഞാൻ ഇങ്ങനെ കുറെ ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ടയർ മാറ്റാം, അപ്പൊ തന്നെ അലൈൻമെന്റ് ചെയ്യാം. ഞാൻ ഇപ്പൊ ചെന്നോക്കിയപ്പോ അലൈൻമെന്റ് ചെയ്തിട്ട് കാര്യമില്ല എന്നാ പറഞ്ഞത്. ടയർ രണ്ടെണ്ണം മാറ്റണം എന്നാ പറഞ്ഞത്. ഒന്ന് ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡും പിന്നെ നേരെ അതിന്റെ ഈ കോണ് ഭാഗത്തുള്ളത് നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. അപ്പൊ അത് രണ്ടും മാറ്റാനുള്ളത്. അപ്പൊ ഒന്ന് സ്റ്റെപ്പിനിടാ, ഒന്ന് പുതിയത് വാങ്ങണം. അപ്പൊ ഏതായാലും ഇപ്പൊ നമുക്ക് ഊബർ ഓണാക്കാം. ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാം ടയർ.
അപ്പം നമുക്ക് ഊബർ ഓണാക്കി നോക്കാം. ഊബർ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓണാക്കിയിട്ട് ശനി ഞായറും ഓടിയില്ല, ഇന്ന് തിങ്കളാഴ്ചയാണ്. അവർ പേയ്മെൻറ്റ് ചെയ്യാണ്ട് തോന്നുന്നുണ്ട്, 49 ആയിരിക്കും, അല്ല 812 പേയ്മെൻറ്റ് ചെയ്യാണ്ട്. ഓക്കെ, അത് പേയ്മെൻറ്റ് ചെയ്യണം. പിന്നെ റാപ്പിഡോ അപ്ഡേഷൻ ഉണ്ടോന്നു.
ഓക്കെ, റാപ്പിഡോയും ഓണാക്കിയിട്ടുണ്ട്. ഊബറിന്റെ പേയ്മെന്റ് ചെയ്യട്ടോ. ആ റാപ്പിഡോന്റെ റീചാർജും കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. റെഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ? ഓ, കുറച്ചും കൂടി ഉള്ളൂ. 958 വരെ ഏൺ ചെയ്തിട്ടുണ്ട്. 1000ഓളം ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ ഇനി ചിലപ്പോൾ വലിയ ട്രിപ്പും കിട്ടും കേട്ടോ. ഇത്ര ബാലൻസ് ഉണ്ടാവുകൊണ്ട് വലിയ ട്രിപ്പും കിട്ടും. ഇനി ആ ട്രിപ്പും പാടെ എടുത്തു കഴിഞ്ഞാൽ റീചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഊബറിന്റെ പേയ്മെന്റ് ചെയ്യട്ടെ, മാക്സിമത്തിൽ ഗൂഗിൾ പേ.
ഓക്കെ, അപ്പോൾ ഊബറിന്റെ പേയ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മാറി നിൽക്കാം. ഇവിടെ വേറെ കുറേ വണ്ടികൾ പാർക്ക് ചെയ്യേണ്ടി വരും. വണ്ടിയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബോംബെ കഫേന്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റേക്ക് പോന്നിട്ടുണ്ട്. അവിടെ വേറെ വണ്ടികൾ പാർക്ക് ചെയ്യേണ്ടി വരും. വണ്ടി നമ്മൾ ഇന്നലെ അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നോ, ഫുള്ള് ക്ലീൻ ആണ്. ഇനി ഒരു മഴ പെയ്യുമ്പോൾ ഏതായാലും ഒരു കസ്റ്റമർ കയറിയിട്ട് ആകെ അലമ്പാക്കണം. അപ്പോ ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. അടുത്ത ട്രിപ്പ് അല്ല, ഫസ്റ്റ് ട്രിപ്പ് അടിക്കട്ടെ. ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടില്ല അന്ന്. കുറേ സമയത്തിന് ശേഷം നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മള് ബോംബെ കഫേന്റെ അവിടെ തന്നെയാണ്. അപ്പൊ ഇരുട്ടായി. ഞാൻ വേറെ ഒരുത്തനെ വിളിച്ചപ്പോ നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എഴുതി വണ്ടി ഒന്ന് കാക്കനാട് ജംഗ്ഷൻ ആ ഭാഗത്തേക്കൊക്കെ പോയ ട്രിപ്പ് അടിക്കും. ഇപ്പൊ നമുക്ക് റാപ്പിഡോ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അസിയ എന്നാണ് പേര്. അപ്പൊ ഊബർ ഞാൻ ജസ്റ്റ് ടീ ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോ ഇപ്പൊ അടിച്ചിട്ട് ഇപ്പൊ ഒരു 3-4 മിനിറ്റ് ആയിട്ടോ. ആള് ക്യാൻസൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ 4 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ ഇതുവഴി ഒരു റോഡുണ്ട്. അതിൽ കൂടി പോയി കഴിഞ്ഞാൽ ഇതുവഴി കണ്ടോ, ഇതുവഴി പോയി കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. അപ്പോ അത് നല്ല റോഡെല്ലാം തോന്നണം. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. അസിയ എന്നാണ് പേര്. ഫസ്റ്റ് ട്രിപ്പ് അടിക്കണേ 7:47 ആയിട്ടുണ്ട് സമയം. നമ്മളിപ്പോഴാ ഒരു 4 മണിക്ക് 5 മണിക്കൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും കോൾഡ് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. കാരണം കുറെ നേരമായല്ലോ വണ്ടി ഓഫ് ചെയ്തിട്ട്. നമ്മളെ വണ്ടിന്റെ മുമ്പിൽ ഒരു എർട്ടിഗ ഉണ്ടായിരുന്നു, ഒരു ഡിസയർ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പോ ഞാൻ എന്തായാലും മനഃപൂർവ്വം പോവാതിരുന്നതാണ്. നമുക്ക് ട്രിപ്പ് അടിക്കുകയൊക്കെ ചെയ്യും. ഊബർ കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ തന്നെ ആയിരുന്നു. ആ കാക്കനാട് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് അടിക്കും. വണ്ടി ഒന്ന് അനങ്ങിയാൽ ചിലപ്പോ ട്രിപ്പ് അടിക്കും. പിന്നെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു, നല്ല ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞ എല്ലാവരും. അപ്പൊ അടിക്കണമെന്നുണ്ടെങ്കിൽ അടിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും ഇപ്പൊ കുറെ സമയത്തിന് ശേഷം 7:48 ആയിട്ടുണ്ട്. ഇപ്പൊ റാപ്പിഡോയിലാണ് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചത്. ഇപ്പൊ ഏതായാലും ഇത് എടുത്തിട്ടുണ്ട്. 248 രൂപ എത്രയാണ് ഇതിന്റെ ഫെയർ കണ്ടത്. എവിടുക്കാ ഡ്രോപ്പ് ലൊക്കേഷൻ നോക്കിയില്ല. അപ്പൊ ഏതായാലും പോയി ആളെ പിക്ക് ചെയ്യട്ടെ. നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. 8:15 ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ അതൊരു ഡോക്ടറായിരുന്നു. ഞാൻ ഇവിടെ എത്തിയിട്ടാണ് അറിയണത്. കൊറേ ഉള്ളിൽ പോന്നിട്ട് ഒരു കാട്ടില് ഒരു ഹോസ്പിറ്റല്. അപ്പോ അതെന്തൊക്കെ പ്രസവത്തിന്റെ എന്തൊക്കെ ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞ് നമ്മള് റീചാർജ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റാപ്പിഡോന്റെ 245 രൂപയുടെ ട്രിപ്പായിരുന്നു. പിന്നെ 11 കിലോമീറ്റർ.
കിലോമീറ്ററിന് 21 രൂപ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. 26 മിനിറ്റ് കൊണ്ട് അരമണിക്കൂർ കൊണ്ട് നമ്മളിവിടെ റീച്ച് ആയിട്ടുണ്ട്. uber ഇപ്പൊ ഓൺ ആക്കിയിട്ടുണ്ട്. uber എന്താണോ എനിക്ക് ട്രിപ്പ് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു മൂഡിലായിരുന്നു. കാരണം എന്താ വെച്ചാല് ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ നാളെ 49 അവർ പിടിക്കും പ്ലാറ്റ്ഫോം ഫീ പറഞ്ഞിട്ട്. നാളെ അതിന്റെ പിടിക്കുക. അപ്പോ ഒരു ട്രിപ്പ് എടുത്താൽ മതി. എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3000 റുപ്യ 2000 റുപ്യ 2500-ലാക്കണം. അല്ലാണ്ട് ഒരു ട്രിപ്പ് എടുത്തിട്ട് നിർത്തിയത്. കാരണം ആ ട്രിപ്പിൽ നിന്ന് അവർ കമ്മീഷനും പോവും, നാളെ അതിന്റെ 49 പ്ലാറ്റ്ഫോം ഫീ പറഞ്ഞിട്ട് അങ്ങനെയും പിടിക്കും. കിട്ടുകയാണെങ്കിൽ ഒരു 1500 2000 റുപ്യയിലും ആവേണ്ടി വരും. ഇതിപ്പോ റാപ്പിഡോയില് 250 റുപ്യ 245 റുപ്യ ഇപ്പോ ഫസ്റ്റ് ഏർണിങ്സ്. അതിൽ നമ്മൾ റീചാർജ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ റീചാർജ് ചെയ്യട്ടെ. റീചാർജ് നമുക്ക് സ്ഥിരം ചെയ്യണ പോലെ 69-ന്റെ ചെയ്യാം. റാപ്പിഡോ റീചാർജ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഞാനാ പറഞ്ഞില്ലേ ഒരു കാട്ടിക്ക് പോയാണ്ടാണ്. ഇതാണ് ആ റോഡിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഈ മുമ്പിൽ കാണുന്ന റോഡ് വണ്ടർലാക്ക് പോണ റോഡാണ്. ലെഫ്റ്റ് പോയാൽ വണ്ടർല, റൈറ്റ് പോയാൽ കാക്കനാട് ആ ഭാഗത്തേക്ക്. അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിങ്ങിന്റെ അവിടെ ഒരു 8:25 ആയിട്ടുണ്ട് സമയം. ഇപ്പോ ഒരു 35-40 വരെയൊക്കെ ഇവിടെ നിന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് വല്ല കാക്കനാട് ഭാഗത്തേക്ക് പോയോക്കാം.
ഇതുവരെ ട്രിപ്പ് അടിച്ചില്ല കേട്ടോ. ഇപ്പൊ 2.25 മണിക്കൂറായി, 10:06 സമയം. ഊബറിലൊന്നും അടിച്ചിട്ടില്ലെന്ന്. നമ്മളൊരു 5 മണി 4:30 സമയത്ത് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു, അടിച്ചില്ല. റാപ്പിഡോയിൽ പിന്നെ അടിച്ചത് 7:43-നാ. 2.25 മണിക്കൂർ ഇപ്പൊ കഴിഞ്ഞു. കറക്റ്റ് IMG junction കാക്കനാടുള്ള ഇപ്പൊ നിൽക്കുന്നത്. ഒരു അരമണിക്കൂറോളം 15-20 മിനിറ്റോളം നമ്മൾ ഡ്രോപ്പ് ചെയ്ത ആ ലൊക്കേഷൻ തന്നെ നിന്നു. ഇപ്പൊ നമ്മൾ കാക്കനാടുണ്ട്. ഇവിടെ ഒരു വാഗനർ വണ്ടി വന്ന് കിടക്കുന്നുണ്ട്. കുറച്ചപ്പുറത്ത് ആ ചെക്കന്മാര് നടന്നു പോണ അവിടെ ഒരു വാഗനർ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് ആള് പോയി. ട്രിപ്പ് അടിച്ച് പോയതാണോ കാല് പോയതാണോ എന്താ അറിയില്ല. നമുക്ക് എന്തായാലും ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഒരു ദോശക്കട ഉണ്ട്, ഹോട്ടലുണ്ട്. അവിടെ പോയി ഫുഡ് കഴിക്കാം. അതേലും നടക്കട്ടെ. അപ്പൊ കുറച്ച് കൊതുക് കയറി എന്നല്ലാണ്ട് വേറൊന്നും ഉണ്ടായില്ല.
നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കാക്കനാട് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ ഏകദേശം ഭാഗത്താ. ഇവിടുന്ന് റൈറ്റ് പോയാല് വള്ളത്തോള ഭാഗത്തേക്കാണ്. അപ്പൊ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, കാണൂല, ഈ ലൈറ്റ് ഉള്ളതാണ് ഹോട്ടല്. അപ്പോ കുറച്ചപ്പുറത്തൂടെയൊക്കെ തട്ടുകടയുണ്ട്. തട്ടുകടയിലെന്നൊക്കെ പറഞ്ഞാല് കറി ഒരു വെള്ളം പോലത്തെ കറി കരം. പക്ഷെ ഇവിടെ നല്ല ക്വാളിറ്റി കറി ഉണ്ട്. സെയിം റേറ്റ് തന്നെയാണ്. നമ്മളെല്ലാവരും ദോശയൊക്കെ തട്ടുകടയൊക്കെ പോകും. പക്ഷെ എങ്കിൽ ഈ ഹോട്ടലിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നല്ല ഫുഡാണ്. അപ്പൊ ഊബറിലൊന്നും അടിഞ്ഞിട്ടില്ല. uber നമുക്ക് ജസ്റ്റ് ടീ ബ്രേക്ക് ഇടുക, കാരണം ഓഫ്ലൈൻ ആക്കണ്ട. ഓഫ്ലൈൻ ആക്കിയിട്ട് അല്ലെങ്കിൽ ഓഫ്ലൈൻ ആക്കാം, ചാർജും ഇല്ല, 26% ഉള്ള ചാർജ്. ഈ റാപ്പിഡോ ഇതൊക്കെ ഒക്കെ എല്ലാം ഓഫ് ചെയ്യാം. എന്നാ നമുക്ക് ഈ ലൊക്കേഷൻ ഓഫ് ചെയ്യാം. ലൊക്കേഷൻ ഓൺ ആക്കുമ്പോൾ അധികം ചാർജ് പോകും. അപ്പൊ ഞാൻ ഏതായാലും പോയി ഫുഡ് കഴിക്കട്ടെ. നമ്മള് ഒന്ന് ഉറങ്ങി വരികയായിരുന്നു. ട്രിപ്പ് ഒന്നും അടിക്കാത്തതുകൊണ്ട് കുറച്ചു നേരം ഉറങ്ങാന്ന് വിചാരിച്ചു. 11:36 സമയം. നമുക്ക് 161 രൂപയുടെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അവിടുന്ന് ഒബ്രോൺ മോളിന്റെ ബാക്കിലേക്കായിരുന്നു ആ ട്രിപ്പ് ഉണ്ടായിരുന്നത്. 7.58 കിലോമീറ്റർ, 161 രൂപ. 180 ടോട്ടൽ വാങ്ങിയത്. അപ്പോ CNG വാണിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇടപ്പള്ളി സിഗ്നലിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇനി CNG അടിച്ചിട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ CNG അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക.
പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എടപ്പള്ളിയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒബ്രോൺ മോളിന്റെ അവിടെ നിന്നാണ് വന്നത്. നമുക്ക് അവിടുന്ന് ചക്കരപ്പറമ്പൊക്കെ എളുപ്പം ഉണ്ടായിരുന്നത്. പക്ഷെങ്കിൽ അവിടുത്തെ പമ്പ് 24 ആണോ എന്ന് അറിയില്ല. ഇടപ്പള്ളി എന്തായാലും 24 ആണെന്ന് അറിയാം. ഇതുണ്ടോ, ഇപ്പൊ ഒരു നാലഞ്ച് വണ്ടികളുണ്ട്, മൂന്നാല് വണ്ടികളുണ്ട്. അപ്പോ രാത്രി ചില പമ്പുകളിൽ മാത്രമേ ഉള്ളൂ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇത്ര തിരക്ക്. രാത്രി ഓട്ടമില്ല കേട്ടോ ഊബറിന്. ഇനി പകൽ എന്തേനും അവസ്ഥ എന്നറിയില്ല. രാത്രി എന്തായാലും ഓട്ടമില്ല. 11:45 നമ്മൾ ഈവനിങ് 5 മണിക്ക് എന്തോ ഇറങ്ങിയതാ. ഊബറിൽ ഇപ്പോഴാണ് ട്രിപ്പ് അടിക്കണത്. ആദ്യം ഒരു മാച്ച് ട്രിപ്പ് വന്നിട്ടോ 180-ന് സൗത്തേക്ക്. അത് മാച്ചായിട്ടാ വന്നത്, നമുക്ക് കിട്ടിയില്ല. പിന്നെ കിട്ടിയതാണ് ഇപ്പൊ ഇത്. ഏത് എത്ര മണിക്ക് കിട്ടി? 11:07-ന് കിട്ടി. 11:45 നമ്മൾ 5 മണിക്കേലും ഓണാക്കി ഉണ്ടാവും. ഇപ്പോഴാണ് ഊബറിൽ ട്രിപ്പ് അടിക്കണം നമുക്ക്. അതാണെങ്കിലോ 161 റുപ്യ. കുഴപ്പമില്ല, കിലോമീറ്ററിന് ഒരു 20 രൂപ വെച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിൽ നിന്ന് കമ്മീഷൻ പോയിട്ട് 161 രൂപ കിട്ടി. ഇതിന്റെ പുറമെ ഇനി 49 രൂപയും കൂടി പിടിക്കും. ഒരു ദിവസം ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ അന്ന് പ്ലാറ്റ്ഫോം ഫീ പറഞ്ഞാണ്ട് 49 പിടിക്കും. ഇനിയിപ്പോ വേറെ ട്രിപ്പ് അടിച്ചിട്ടില്ലെങ്കിലാണ് പണി. കാരണം നമ്മള് ഒരു ട്രിപ്പ് എടുക്കുകയും ചെയ്തു, ഇനി 49 രൂപ പ്ലാറ്റ്ഫോം ഫീ പറഞ്ഞുകൊണ്ട് പിടിക്കും. അതിനുള്ളൊരു ഇട വരുത്തിയപ്പോ നമ്മള് ഇനിയിപ്പോ ട്രിപ്പ് അടിക്കണം. ഒരു 2000 റുപ്യയിലും ആക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു 161 രൂപയിൽ നിന്ന് ഇനി 49 രൂപയും കൂടി പോകും പ്ലാറ്റ്ഫോം ഫീ പറഞ്ഞാണ്ട്. CNG ഒക്കെ അടിച്ചിട്ടോ. CNG full tank ആയിട്ടുണ്ട്. 685 രൂപയായത്. 500 രൂപ ക്യാഷ് കൊടുത്തു, 185 രൂപ ഗൂഗിൾ പേയിൽ ഇട്ട് കൊടുത്തു. അപ്പൊ നമ്മള് ഏഴ് കറക്റ്റ് 205 കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അത് സീറോ ആക്കട്ടെ. ബിയിൽ നമ്മളിന്ന് സീറോ ആക്കിയില്ല, മറന്നിട്ടുണ്ട്. ഇറങ്ങിയപ്പോ മറന്നു ആക്കാന്. അപ്പോ ഇനി ഏതായാലും നമ്മളെ മൊബൈൽ ഷോപ്പിന്റെ അങ്ങോട്ടേക്ക് പോയി നോക്കാം നമുക്ക്. മൊബൈൽ ഷോപ്പിന്റെ ഇവിടെ കുറെ വണ്ടികളുണ്ട്. ഇവിടെ തന്നെ 2 വണ്ടി ഉണ്ട്. ഇനി CNG അടിക്കാൻ ഇത് അത്രയും വരിയായിട്ടുണ്ട് വീണ്ടും ബാക്കിൽ. അപ്പൊ അവരൊക്കെ ഈ ഭാഗത്തായിട്ട് നിൽക്കും. അപ്പൊ നമുക്ക് നമ്മളെ മൊബൈൽ ഷോപ്പിന്റെ ആ ഭാഗത്ത് പോയി നിൽക്കാം. പിന്നെ ലുലു മാളിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് കുറെ വണ്ടികളുണ്ട്.
സമയം 1:48 ആയിട്ടോ. എടപ്പള്ളിയാണ് ഇപ്പത്. ഇടപ്പള്ളി ജംഗ്ഷൻ എന്താ സൈലന്റ് ആയി കിടക്കുന്നത്. നമുക്ക് പിന്നെ ഒരു ഓട്ടോ അടിച്ചില്ല കേട്ടോ. ഊബറിൽ നേരത്തെ അടിച്ച 167 രൂപയുടെ ട്രിപ്പ്, 161 രൂപയുടെ ട്രിപ്പും റാപ്പിഡോയിലെ നമ്മളെ 240 രൂപ. റാപ്പിഡോ ആണ് നമ്മൾ ഇന്ന് കൂടുതൽ ഓടിയത്. അത് പോയി, ടുഡേ ഏണിങ്സിന്റെ ഇതിൽ നിന്ന് പോയി അത്. ആ 245 ലാസ്റ്റ് ഓർഡർ. അപ്പൊ അങ്ങനെ നമ്മൾ 300 സംതിങ് 400 അടുത്ത് ഓടിയിട്ടുണ്ട് ഇന്ന്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഏണിങ്സ് 161-ഉം 161 പ്ലസ് 240 401, 400 റുപ്യ കറക്റ്റ്. അതിലൊരു മൈനസ് 49 പ്ലാറ്റ്ഫോം ഫീയും പോകും. 382 രൂപയാണ് ഇന്നത്തെ നമ്മളെ ഏണിങ്സ്. അപ്പൊ ഏതായാലും ഇന്ന് ഇനി ഓടണില്ല, ഓഫ്ലൈൻ ആക്കുകയാണ്. ഓക്കെ, ഊബർ ഓഫ് ചെയ്തിട്ടുണ്ട്, റാപ്പിഡോയും ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എടപ്പള്ളിയാണ് ഉള്ളത്, ഇവിടെ ശരവണ ഭവന്റെ അവിടെ. അപ്പൊ ഇവിടുന്ന് നമുക്കൊരു 4 കിലോമീറ്റർ മാക്സിമം പോയാൽ നമ്മളെ റൂം എത്തും. അപ്പൊ ഇനി റൂം പോട്ടെ. 1:49 ആയിട്ടുണ്ട് സമയം.